Hi, welcome to D Chef Foodies Cooking Recipes. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. ഇതിൻ്റെ പേര് BANANA BALLS. നമ്മുടെ വീടുകളിൽ പഴം ഒരുപാട് പഴുത്തു പോവുകയാണെങ്കിൽ, കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ തോന്നില്ല, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഒരു സാഹചര്യം വരാണെങ്കിൽ ഈ ഒരു സ്നാക്ക് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഈ BANANA BALLS തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇവിടെ ഞാൻ ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ പഴുത്ത് ഇതിൽ കളറൊക്കെ വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് നേന്ത്രപ്പഴം വെച്ചും തയ്യാറാക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ ആവശ്യത്തിന് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഞാൻ എടുത്തിരിക്കുന്നത് 6 ടീസ്പൂണാണ്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൽ കൂടുതലോ കുറവോ ഒക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വറുത്തെടുത്തതാണ്. നല്ലപോലെ ചൂടാക്കി വറുത്തെടുത്ത അരിപ്പൊടിയാണിത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നുള്ള് ഉപ്പ്. പിന്നെ നമുക്ക് വേണ്ടത് ഏലക്കായയുടെ പൊടിയാണ്. ഒരു ഒന്നോ രണ്ടോ ഏലക്കായയുടെ കുരു എടുത്ത് നന്നായി ചതച്ച് വെക്കണം. പിന്നെ നമുക്കിത് വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലിലോ നിങ്ങൾക്ക് താല്പര്യമുള്ള ഓയിലിൽ നമുക്കിത് പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ തന്നെയാണ്. കൂടുതൽ ടേസ്റ്റും വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ്. അപ്പം നമുക്കിനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ പഴം ഉടച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇത് ഉടച്ചെടുക്കുകയാണ്. കൈ കൊണ്ട് ഉടയ്ക്കുകയാണെങ്കിൽ ഏതാ സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ തന്നെ ചെയ്യാം. പഴം ഇപ്പോൾ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് ചെറുപഴമായ കാരണം കുറച്ചും കൂടെ ജലാംശമുണ്ട് ഇതിൽ. നേന്ത്രപ്പഴമൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത്രയും ലൂസായിട്ടിരിക്കില്ല. പഞ്ചസാര ആദ്യം തന്നെ ചേർക്കാൻ നോക്കുകയാണെങ്കിൽ പഴത്തിലുള്ള ആ വെള്ളത്തിൽ അത് പെട്ടെന്നൊന്ന് അലിഞ്ഞ് കിട്ടിയോളും. അപ്പോൾ പഞ്ചസാര ആദ്യം തന്നെ ചേർക്കാം. അതിന് ശേഷം നമുക്ക് അരിപ്പൊടി ചേർത്താലും മതി. അങ്ങനെ ഞാനിവിടെ പഞ്ചസാര മുഴുവൻ ചേർത്തിട്ടുണ്ട്. പഞ്ചസാര മുഴുവൻ അലിയണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് അരിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടിക്ക് പകരം റവ ഉപയോഗിച്ചും ഇത് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് അരിപ്പൊടിയാണ്. പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ ഒട്ടിപ്പിടുത്തം കുറച്ച് മാറ്റിയെടുക്കണം. അപ്പോൾ ഇനി വീട്ടിൽ പഴം പഴുത്ത് പോകുമ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുട്ടികളൊക്കെ വരുമ്പോൾ 4 മണിക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇങ്ങനെ കഴിപ്പിക്കാം. ഇനി നമുക്കിതിലോട്ട് ഇപ്പം ഞാൻ അരിപ്പൊടി മുഴുവൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർക്കാണ്.
ഇനി ഇതിലോട്ട് ഏലക്കായ പൊടിച്ച് വെച്ചതും കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരു നുള്ള ഏലക്കായയുടെ പൊടിയാണ് ചേർത്തെങ്കിലും നല്ല സ്മെല്ലാണ് ഇവിടെയൊക്കെ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ ഓയിൽ ചൂടാക്കാണ്. നമുക്ക് വറുത്തെടുക്കണ പരിപാടികൾക്കാണെങ്കിൽ ചെറിയ സൈസിലുള്ള സാധനങ്ങളാണ് വറുക്കേണ്ടതെങ്കിൽ ചെറിയൊരു ചീനച്ചട്ടി ഉപയോഗിച്ചാൽ മതി. അപ്പോൾ വെളിച്ചെണ്ണയും ഒരുപാട് ചിലവാവില്ല. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചേക്കാണ്. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വരുന്നുണ്ട്. ഞാൻ ഈ സ്പൂണ് വെച്ചിട്ടാണ് ബാറ്റർ കോരി ഒഴിക്കണത്. അപ്പോൾ ഈ സ്പൂണിലൊന്ന് ഓയിലാക്കി എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച മാതിരി ബാറ്റർ ഇത്തിരി കട്ടിയിലാണ് ഇരിക്കുക, അപ്പോൾ ഇതിലോട്ട് വീഴില്ല. അപ്പോൾ സ്പൂണിൽ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ തടവിയ ശേഷം ഈ സ്പൂണിൽ ഒരു സ്പൂൺ എടുത്തിട്ട് അതിലോട്ട് നമുക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ സ്പൂണിൻ്റെ പോലത്തെ ഒരു ഷേപ്പ്, കുറച്ച് നീളത്തിൽ, റൗണ്ടിലൊന്നും നമുക്ക് കിട്ടില്ല. നേന്ത്രപ്പഴമാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി ഒന്ന് വൃത്തിയിൽ നമുക്കത് കുഴച്ചെടുക്കാൻ പറ്റും. ഇത് ചെറുപഴമായ കാരണം അതിൽ വെള്ളം കൂടുതലുള്ള കാരണം നമ്മൾ വിചാരിക്കണ അത്ര ഭംഗിയിൽ കിട്ടില്ല. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് മൊരിയിച്ചെടുക്കാം. ഒരു സൈഡ് റെഡിയായി വരുമ്പോൾ നമുക്ക് തിരിച്ചിടണം. മാക്സിമം ഞാൻ കുറവ് ഓയിൽ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ കൂടുതൽ ഓയിൽ ഉപയോഗിക്കണവർക്കാണെങ്കിൽ തിരിച്ചിടേണ്ട ഒന്നും പ്രശ്നം വരില്ല, അവർക്ക് അങ്ങനെ മുക്കിക്കോരി അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ മറിച്ചിടാം. നമ്മുടെ കുഴിയപ്പത്തിൻ്റെ ഒരു വേറൊരു മോഡൽ മാതിരി ഇത് നമുക്ക് കിട്ടും. അത് എത്രയോ കുറഞ്ഞ സമയത്താണ് നമ്മളത് തയ്യാറാക്കണത്. ഇതുണ്ടാക്കാനൊരു 15 മിനിറ്റ് മതിയാവുമായിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചായയുടെ കൂടെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള BANANA BALLS ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുപഴം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് നേന്ത്രപ്പഴം വെച്ചിട്ടും തയ്യാറാക്കാം, അതേപോലെ റവ ഉപയോഗിച്ചിട്ടും ഇത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റും. അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching. Bye from D Chef Foodies Cooking Recipes. Thank you.